നെവിൻ നോമിനേറ്റ് ചെയ്യുകയാണ്. നെവിൻ ആദ്യമായി നോമിനേഷനിൽ പറഞ്ഞ പേര് സാബുമാന്റെയാണ്. സാബുമോൻ സേഫ് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നുന്നതായിട്ട് നെവിൻ പറയുന്നുണ്ട്. കഴിഞ്ഞ ടാസ്കിലൊക്കെ അവൻ വെറും ഒരു നോക്കുകുത്തി പോലെയാണ് അവിടെ നിന്നിരുന്നത്. കുറച്ചുകൂടെ ബെറ്ററായിട്ട് ആ ടാസ്കിലൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് എന്റെ ഫസ്റ്റ് നോമിനേഷൻ സാബുമാനാണ്. ജനങ്ങളുടെ ഇടയിലേക്ക് ജനങ്ങളുടെ വിധി എന്താണെന്ന് അറിയാൻ സാബുമോൻ ചെല്ലണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ നോമിനേഷൻ ഞാൻ ആരെയാണ് ചെയ്യാൻ പോകുന്നതെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. രണ്ടും വീക്കസ്റ്റ് ആയിട്ടുള്ള രണ്ട് കണ്ടസ്റ്റൻറ്റിനെയാണ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത്. Second nomination is goes to Anumol. ഈ വീട്ടിൽ നിൽക്കാനുള്ള ഒരുവിധ യോഗ്യതയില്ലെന്ന് എനിക്ക് തോന്നിയ ഒരാൾ അത് അനുമോളാണ്. കാരണം ഇവിടെ ഏതൊരു ടാസ്ക് വന്നാലും വളരെ ഫണ്ണായിട്ടുള്ള രീതിയാണ് അനുമോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ PR കൊണ്ട് മാത്രമാണോ അനുമോൾ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ എനിക്ക് സംശയമുണ്ട്. ആ സംശയം എന്താണെന്ന് എനിക്ക് അറിയണമെന്നുണ്ട്. അതുകൊണ്ട് എന്റെ സെക്കൻഡ് നോമിനേഷൻ അനുമോളാണ്. ഫസ്റ്റ് നോമിനേഷൻ സാബുമാനും സെക്കൻഡ് നോമിനേഷൻ അനുമോളുമാണ്.